തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത് ഒന്നാം ലേഖനത്തിലെ പന്ത്രണ്ടാം വാക്യത്തിൽ, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. തെളിയണം, കലങ്ങി തെളിയണമെന്നൊക്കെ പറയല്ലേ. പരീക്ഷ സഹിച്ച് തെളിയണം, പരീക്ഷയിൽ വിജയിക്കണം, തോ തോക്കരുത്. അപ്പോൾ ഈ things are not going our way, we may frustrated. നമ്മുടെ കാര്യം പോലെ നടക്കുന്നില്ലേ, നമ്മൾ ഫ്രസ്ട്രേഷനായിപ്പോകും. People are not good to you, doors are close, what to do? ചിലപ്പോൾ നമ്മളോട് ആളുകൾക്കൊന്നും സന്തോഷം കാണുകയില്ല, എല്ലാ വാതിലുകളും അടഞ്ഞു അടഞ്ഞു. എന്നാ ചെയ്യും? അവിടെ പത്രോസ് ഉണ്ടല്ലോ, കർത്താവിൻ്റെ കൂടെ നടന്ന പത്രോസ് പറഞ്ഞ്, I will lay down my life for Peter denied three times. ഞാൻ എൻ്റെ ജീവിതം നിനക്ക് വേണ്ടി മുഴുവൻ, നിനക്ക് വേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ പത്രോസ് മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. വിശുദ്ധ പത്രോസിനൊത്തില്ല. പക്ഷേ പത്രോസിനെ കർത്താവ് സ്നേഹിച്ച് പത്രോസ് മടങ്ങി വന്നു. അങ്ങനെ പത്രോസ് തലകീഴായി മരിക്കുവാൻ തയ്യാറായി. അപ്പോൾ ഒരു ജീവിത അനുദിന ജീവിതത്തിൽ പരീക്ഷകളിലൂടെ നടന്നു പോകുന്നത്. ദൈനംദിന ജീവിതത്തിൽ നീ നിസ്സാരമായ പത്രോസ് സഹിക്കുന്ന പരീക്ഷയൊന്നും സഹിക്കണ്ട. സാധാരണ വീട്ടിൽ ദൈനംദിനം ഇടപെടുന്ന നീ അധികം പേരോടൊന്നും ഇടപെടുന്നില്ല, കുറച്ച് പേരോടല്ലേ ഇടപെടുന്നത്. ആ ഇടപെടുന്നവരോട് രാവിലെ തൊട്ട് രാത്രി വരെ ഇടപെടുന്ന മേഖലകളിൽ അവരോടൊന്ന് പ്ലീസ് ചെയ്ത് അവരിലൊരു ദൈവകൃപയോടെ നിൽക്കാൻ നിനക്ക് ഒക്കുമോ? സാധിക്കുമോ? രാവിലെ മുതൽ രാത്രി വരെ പലപ്പോഴും അത് സാധിക്കാതെ പോകും. കാരണം നമ്മളിലുള്ള ദൈവകൃപ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ആ പരീക്ഷ സഹിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം അവന് ജീവകിരീടം അവന് വേണ്ടിയുണ്ട്. ആ ജീവകിരീടം പ്രാപിക്കും. നിനക്കൊരു ജീവകിരീടമുണ്ട്, അത് നീ പ്രാപിച്ചെടുക്കണം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കണ്ട കേട്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ജീവകിരീടം ലഭിക്കുവാൻ, നിൻ്റെ മക്കൾ ഫേസ് ചെയ്യുന്ന പരീക്ഷകളെ അതിജീവിക്കുവാനുള്ള ദൈവശക്തി നിൻ്റെ മക്കൾക്ക് നൽകണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിച്ച് ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ജയിലുകളിൽ കഴിയുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലൂടെ കഷ്ടം സഹിക്കുന്ന ഏർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വിവിധ കലാലയങ്ങളിൽ ചെറിയ ക്ലാസ് മുതൽ വലിയ ക്ലാസ് വരെ കോഴ്സുകളിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ കരം കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കുന്ന ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഏത് സാഹചര്യത്തിലും അതിനെ അതിജീവിക്കുവാനുള്ള ശക്തി നിൻ്റെ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.